CPM general secretary MA Baby DELHIയിൽ ഇന്ന് മാധ്യമങ്ങളെ കണ്ടു. പലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ പേരിൽ മൊബൈൽ, കമ്പ്യൂട്ടർ ഉപയോഗം അരമണിക്കൂർ ഉപേക്ഷിക്കാൻ അദ്ദേഹം നിർദ്ദേശിച്ചു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശത്തും സ്വകാര്യ ആശുപത്രികളിലും ചികിത്സ തേടുന്നതിനെയും CPM general secretary MA Baby ന്യായീകരിച്ചു. അതേസമയം കഴിഞ്ഞ 3 ദിവസമായി DELHIയിൽ ചേർന്ന RSS പ്രാന്ത പ്രചാരക് ബൈഠക്കിന് സമാപനമായി എന്നുള്ള മറ്റൊരു വാർത്തയും കൂടി വരുന്നുണ്ട്. ഈ വാർത്തകളെക്കുറിച്ച് വിശദീകരിക്കുന്നതിനായി നമ്മളോടൊപ്പം എസ് നന്ദഗോപൻ ചേരുന്നു.
രാത്രി 9 മുതൽ 9:30 വരെയുള്ള അരമണിക്കൂർ നേരം മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഡെസ്ക്ടോപ്പുകൾ, ഐപാഡ് അടക്കമുള്ള ഇത്തരം സംവിധാനങ്ങൾ മുഴുവൻ ഉപയോഗിക്കരുത്, അത് അടച്ചു വെക്കണമെന്നുള്ളതാണ് CPM general secretary MA Baby വ്യക്തമാക്കിയിരിക്കുന്നത്. പലസ്തീൻ ഐക്യദാർഢ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരമൊരു സമരമുറയുമായി CPM രംഗത്തെത്തിയിരിക്കുന്നത്. അതേസമയം വലിയ വിമർശനങ്ങൾക്ക് ഇത് വിധേയമായിട്ടുണ്ട്. പ്രത്യേകിച്ച് കാലഹരണപ്പെട്ട സമരമുറകൾ, ഒപ്പം തന്നെ രാജ്യം ഒരു ഡിജിറ്റൽ യുഗത്തിലേക്ക് കടക്കുന്ന അല്ലെങ്കിൽ അത്തരം കടന്നിരിക്കുന്ന ഒരു സന്ദർഭത്തിൽ ഇത്തരം ആശയങ്ങളെ അല്ലെങ്കിൽ ഡിജിറ്റൽ യുഗം എന്നുള്ള ആശയത്തെ പിന്നോട്ട് വലിക്കുന്നതാണ് CPM പുതിയ സമരമുറ എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ആക്ഷേപം. ഇതിനൊപ്പം തന്നെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും സ്വകാര്യ ആശുപത്രികളിലും ഒപ്പം തന്നെ മുഖ്യമന്ത്രി വിദേശത്തും നടത്തുന്ന ചികിത്സയെ ന്യായീകരിക്കുന്ന നിലപാട് MA Baby സ്വീകരിച്ചു. മികച്ച ചികിത്സ എവിടെ ലഭിക്കുമെന്നുള്ളതാണ് എല്ലാവരും തിരയുന്നത്. അങ്ങനെ മികച്ച ചികിത്സ ലഭിച്ചതുകൊണ്ടാണ് അല്ലെങ്കിൽ ലഭിക്കുന്നത് കൊണ്ടാണ് മുഖ്യമന്ത്രി അമേരിക്കയിൽ പോയത് എന്നുള്ള ന്യായീകരണമാണ് MA Baby നടത്തിയിട്ടുള്ളത്. ഇതും വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർ സർക്കാർ ആശുപത്രിയെ സമീപിക്കുമ്പോൾ മുഖ്യമന്ത്രി അടക്കമുള്ള പ്രമുഖർ, CPM പ്രമുഖർ സ്വകാര്യ ആശുപത്രികളിലെയും അതേപോലെ തന്നെ മറ്റ് വിദേശത്തുള്ള ആശുപത്രികളെയും സമീപിക്കുന്നതാണ് ആക്ഷേപകരമായ നിലപാട് എന്നുള്ളതാണ് ഉയരുന്ന വിമർശനങ്ങൾ. ഒപ്പം കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്ന അപകടം സംബന്ധിച്ചിട്ടുള്ള വിശദമായ അന്വേഷണം, കൃത്യമായ അന്വേഷണം വേണമെന്നുള്ള ആവശ്യം MA ബേബിയുടെ ഭാഗത്തു നിന്നും ഇന്ന് DELHIയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴുണ്ടായി. DELHIയിൽ നിന്നുമുള്ള മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത RSSന്റെ ഭ്രാന്ത പ്രചാരക് ബൈടെക് സമാപിച്ചു എന്നുള്ളതായിരുന്നു. 3 ദിവസം നീണ്ടു നിന്നതായിരുന്നു RSSന്റെ ഭ്രാന്ത പ്രചാരക് ബൈടെക്. ഏതാണ്ട് 233 കാര്യകർത്താക്കൾ ഈ ബൈടെക്കിൽ പങ്കെടുത്തിട്ടുണ്ട്. സർസംഘചാലക് ഡോക്ടർ മോഹൻ ഭാഗവതായിരുന്നു ഇതിന് നേതൃത്വം നൽകിയത്. വിവിധ ക്ഷേത്രങ്ങൾ, RSSന്റെ 32 വിവിധ ക്ഷേത്രങ്ങളിലെ സംഘടനാ സെക്രട്ടറിമാർ, ഒപ്പം തന്നെ പ്രാന്ത പ്രചാരകന്മാർ, പ്രാന്ത സഹപ്രചാരന്മാർ, അതേപോലെ തന്നെ ക്ഷേത്രീയ പ്രചാരകന്മാരും സഹപ്രചാരകന്മാരും ഈ ബൈടെക്കിൽ പങ്കെടുത്തു. ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ വ്യക്തമാക്കുന്നതിന് വേണ്ടി RSSന്റെ അഖില ഭാരതീയ പ്രചാർ പ്രമുഖ് സുനിൽ ആംബേദ്കർ നാളെ മാധ്യമങ്ങളെ കാണുന്നു. ഒപ്പം തന്നെ ഉത്തരേന്ത്യയിൽ മഴ പലയിടങ്ങളിലും കനക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത. പ്രത്യേകിച്ച് ഹിമാചൽ പ്രദേശ് അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മഴ കൂടുതൽ ശക്തമാകുന്നു. DELHIയിൽ രാജ്യതലസ്ഥാനത്തും ഇടവിട്ട് ചില സ്ഥലങ്ങളിൽ മഴ പെയ്യുന്നുണ്ട്.
ഇത്തരം മഴകൾ വലിയ വെള്ളപ്പൊക്കത്തിലേക്ക് നയിച്ചില്ലെങ്കിലും ചൂട് കൂടുന്നതിന് കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും കേന്ദ്ര മന്ത്രാലയങ്ങളൊക്കെ തന്നെയും വ്യക്തമാക്കുന്നത്. ഏതായാലും ഡൽഹിയിൽ നിന്നും നാളെ പ്രതീക്ഷിക്കാവുന്നതും അതുതന്നെയാണ്. മഴ കൂടുതൽ ശക്തമാകുമെന്നുള്ള മുന്നറിയിപ്പ് നിലനിൽക്കുന്നുണ്ട്. 8-ാം തീയതി വരെ അതിശക്തമായ മഴ ഹിമാചൽ പ്രദേശിൻ്റെ പല മേഖലകളിലെയും ബാധിക്കുമെന്നുള്ളതായിരുന്നു കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നത്. അതനുസരിച്ച് നാളെ ഈ ഹിമാചൽ പ്രദേശിലടക്കം കൂടുതൽ മഴ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണ്.